എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ മൈൻഡ് റീഡിംഗ് thodukuri പ്രകാരം നോക്കുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളെ ഓർത്ത്, അതായത് ആ വ്യക്തിയുടെ മുഖമോർത്ത്, അല്ലെങ്കിൽ രൂപമോ ഭാവമോ, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഇടപഴകിയിട്ടുള്ള ആ വ്യക്തിയുടെ മറ്റ് ആക്ടിവിറ്റീസുകളിൽ ഏതെങ്കിലും നിങ്ങൾക്ക് താല്പര്യമുള്ളത് ഓർത്ത് ഇതിൽ നിന്നും ഒരു നമ്പർ തിരഞ്ഞെടുക്കണം. അതിനാൽ ഞാനിവിടെ സജസ്റ്റ് ചെയ്യുന്നത് ആ വ്യക്തിയുടെ മുഖം മനസ്സിലോർത്ത് ഇതിൽ നിന്നും ഒരു നമ്പർ തിരഞ്ഞെടുക്കാനാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഇവിടെ രണ്ട് നമ്പറുകളാണ് കൊടുത്തിരിക്കുന്നത്. അതിലാദ്യത്തേത് 225, രണ്ടാമത്തേത് 445. ഇതിലൂടെ നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നതെന്ന് ന്യൂമറോളജി, thodukuri, മൈൻഡ് റീഡിംഗ് എന്നീ ശാസ്ത്രങ്ങളുടെ സഹായത്തോടു കൂടി പരമാവധി കൃത്യമായി പറയാൻ ശ്രമിക്കാം. അതോടൊപ്പം നിങ്ങൾ ആ വ്യക്തിയോട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ആവശ്യപ്പെട്ടാൽ നിങ്ങളുടെ ആവശ്യം ആ വ്യക്തി നിരസിക്കുമോ, അല്ലെങ്കിൽ ആ വ്യക്തി ആ ആവശ്യങ്ങൾക്ക് എത്രത്തോളം പ്രാധാന്യം നൽകും എന്നെല്ലാം ഇതിലൂടെ നിങ്ങൾക്കറിയാൻ സാധിക്കും. നിങ്ങളിവിടെ ചെയ്യേണ്ടത്, ഇതിൽ നിന്നും ഏതെങ്കിലും ഒരു നമ്പർ എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ച് അങ്ങോട്ട് കണ്ണടച്ച് തിരഞ്ഞെടുത്താൽ പോരാ. പകരം നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ നിന്നും ഒരിക്കലും ഒഴിവാക്കാനാകാത്ത വ്യക്തി, അല്ലെങ്കിൽ നിങ്ങൾക്കൊരിക്കലും മറക്കാൻ സാധിക്കാത്ത വ്യക്തി, ഇങ്ങനെയുള്ള ഏത് വ്യക്തിയാണോ നിങ്ങളുടെ മനസ്സിലുള്ളത് ആ വ്യക്തിയുടെ മുഖം നന്നായി മനസ്സിൽ നിങ്ങൾ ചിന്തിക്കുക. അങ്ങനെ നിങ്ങൾ ആഴത്തിൽ ആ വ്യക്തിയുടെ മുഖം മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഇതിൽ ഒരു സംഖ്യയിലേക്ക് നോക്കുമ്പോൾ തീർച്ചയായും നിങ്ങളുടെ മനസ്സ് പറയും, ഈ കാണുന്ന രണ്ട് നമ്പറുകളിൽ ദാ ആ നമ്പർ എടുക്കൂ എന്നൊരു ഉൾപ്രേരണ നിങ്ങളിൽ ഉണ്ടായിത്തീരും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഉള്ളിൽ നിന്നുള്ള ആ ഒരു പ്രേരണ കൊണ്ട് നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന നമ്പർ ഏതാണോ അതാണ് നിങ്ങളുടെ ഈ ന്യൂമറോളജി പൈൽ പ്രകാരം നിങ്ങളെടുക്കേണ്ട ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള നിങ്ങളുടെ സ്വന്തം നമ്പർ. അങ്ങനെ വേണം ഇതിൽ നിന്നും ഒരു നമ്പർ നിങ്ങൾ തിരഞ്ഞെടുക്കുവാൻ. അല്ലാതെ ഏതെങ്കിലും ഒരു നമ്പർ തിരഞ്ഞെടുത്തിട്ട് യാതൊരു കാര്യവുമില്ല. പറയാൻ കാരണം, എന്നാൽ മാത്രമേ എനിക്ക് കൃത്യമായിട്ടുള്ള ഫലങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങളോട് പറയാൻ സാധിക്കുകയുള്ളൂ. അതെന്തുകൊണ്ടെന്നാൽ നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തിയെ ഞാൻ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല. എന്നാൽ നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തിയുടെ മുഖം നിങ്ങൾ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഇതിലൊരു നമ്പറിലേക്ക് തൊടുമ്പോൾ എനിക്ക് കൃത്യമായി ബോധ്യമാകും ആ വ്യക്തിയുടെ സ്വഭാവം എങ്ങനെയാണ്, ആ വ്യക്തിയുടെ ഏകദേശ രൂപം എങ്ങനെയാണ്, ഇനി എങ്ങനെയാണ് ആ വ്യക്തി നിങ്ങളോട് പെരുമാറാൻ പോകുന്നത്. ഇതെല്ലാം എനിക്ക് നിങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന നമ്പറിലൂടെ 99% വ്യക്തമായി പറയാൻ സാധിക്കും. അതുകൊണ്ടാണ് ഈ ശാസ്ത്രത്തെ നമ്മൾ ന്യൂമറോളജി ശാസ്ത്രമെന്ന് പറയാൻ കാരണം. അപ്പോൾ ഇത്രയും സമയം കൊണ്ട് ഈ രണ്ട് സെറ്റ് നമ്പറുകളിൽ നിന്നും നിങ്ങളുടെ മനസ്സ് പറയുന്ന ആ ഒരു സെറ്റ് നമ്പർ നിങ്ങൾ ഉറപ്പായിട്ടും തിരഞ്ഞെടുത്തിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു.
ഏറ്റവും ആദ്യമായി ഒന്നാമത്തെ നമ്പറായിട്ട് നമ്മളിവിടെ ചിത്രത്തിൽ കൊടുത്തിരിക്കുന്ന 225 എന്ന നമ്പർ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ന്യൂമറോളജി thodukuri ഫലങ്ങളാണ് പറയുന്നത്. നിങ്ങൾക്ക് വേണ്ടി ഒന്നാമതായിട്ട് പറയാനുള്ളത്, എൻ്റെ ആഗ്രഹം സഫലമാകുമോ എന്ന് നിങ്ങൾ ചോദിച്ചാൽ തീർച്ചയായും സഫലമാകും എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇതാണ് നിങ്ങൾ മനസ്സിൽ സങ്കല്പിച്ചിരിക്കുന്ന നിങ്ങളുടെ വ്യക്തിയുടെ മുഖം ഉൾക്കൊണ്ടുകൊണ്ട് പ്രഥമ റീഡിംഗ് ആയിട്ട് ഇവിടെ തരാനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളിവിടെ ഈ 225 എന്ന നമ്പർ തിരഞ്ഞെടുക്കാനുള്ള ആ ഒരു കാരണവും. അതിനാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ തീർച്ചയായും അനുഗ്രഹീതരാണ് എന്ന് തന്നെ ഉറപ്പിച്ചു പറയാൻ സാധിക്കും. അതെന്തുകൊണ്ടെന്നാൽ നിങ്ങളുടെ പ്രിയപ്പെട്ടയാൾ നിങ്ങളെ കാണുന്നത് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു വിലമതിക്കാനാകാത്ത നിധി അല്ലെങ്കിൽ അത്രയും മൂല്യമുള്ള ഒരു വ്യക്തിയെ പോലെയാണ്. പറയാൻ കാരണം, നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ അവരുടെ ഹൃദയത്തിൽ സ്നേഹത്തിൻ്റെ ഒരു മഴയായി അല്ലെങ്കിൽ ഒരു തുലാവർഷമായി പെയ്തിറങ്ങുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇത് മുതിർന്നവരാണെങ്കിൽ വാത്സല്യം കൊണ്ടാകാം, ഇനി അതല്ല ചെറുപ്പക്കാരാണെങ്കിൽ അനുരാഗം കൊണ്ടാകാം. അതെല്ലാം അവരവരുടെ പ്രായഭേദങ്ങളെ അനുസരിച്ചിരിക്കും. അതിൽ നമുക്കൊന്നും ചെയ്യാനും സാധ്യമല്ല. മാത്രവുമല്ല, നിങ്ങളുടെ ചിരി, സംസാരം, നിങ്ങൾ നൽകുന്ന പിന്തുണ, ഇതെല്ലാം അവർക്ക് അവരുടെ ജീവിതത്തിൽ ഒരു വലിയ ആശ്വാസമാണ് നൽകുന്നതെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ സാമീപ്യം അവർക്ക് വലിയൊരു ശക്തി അല്ലെങ്കിൽ പ്രചോദനം അവരിൽ ചെലുത്തുന്നുണ്ട് എന്ന് പറഞ്ഞാലും അത് അതിശയോക്തിയല്ല. അതായത് അവർക്ക് അവരുടെ മനസ്സ് തളരുന്നു എന്ന് തോന്നുമ്പോൾ നിങ്ങളിലുള്ള പ്രതീക്ഷയാണ് അവരെ മുന്നോട്ട് നയിക്കുന്നത്. ഈ പറഞ്ഞത് പരമാർത്ഥമായ ഒരു വാസ്തവമാണ്. ഇനിയൊരു പക്ഷേ നിങ്ങളറിയാതെ അവർ നിങ്ങളെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ നിങ്ങൾ അതിശയിച്ചു പോകുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. ഈ കാരണം ഒന്നുകൊണ്ട് മാത്രമാണ് സമയം ലഭ്യമാകുമ്പോൾ അവർ നിങ്ങളുടെ സന്തോഷത്തിൽ പങ്കുചേരാനും ഓർമ്മകൾ പുതുക്കാനും നിങ്ങളുടെ അടുത്തുകൂടാൻ കാരണം. അതുമാത്രവുമല്ല, നിങ്ങളുടെ സങ്കടങ്ങളിൽ അവർക്ക് വളരെയധികം വിഷമമുണ്ടെങ്കിലും അവർ അത് പുറത്ത് കാണിക്കാറില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ അവരുടെ മനസ്സ് പറയുന്നത് പ്രകാരം നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകുകൾ നൽകാൻ അവർ ആഗ്രഹിക്കുന്നു. മാത്രവുമല്ല, ഈ thodukuri ന്യൂമറോളജി പ്രകാരം ഇവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ ഏറ്റവും വേണ്ടപ്പെട്ട ആ വ്യക്തി, അതായത് നിങ്ങളിപ്പോൾ മനസ്സിൽ സങ്കല്പിച്ചിരിക്കുന്ന ആ മുഖം, ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവരുടെ കണ്ണുകളിൽ ഒരു പ്രത്യേക തിളക്കമുണ്ടാവും എന്ന് തന്നെയാണ് ഇവിടെ ന്യൂമറോളജി പ്രകാരം കാണുന്നത്. അതോടൊപ്പം നിങ്ങളെക്കുറിച്ച് അവർ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിചാരം, നിങ്ങൾ ലോകത്തിലെ ഏറ്റവും സ്നേഹമുള്ള വ്യക്തിയാണെന്ന് നിങ്ങൾക്കൊരു പക്ഷേ ബോധ്യമില്ലെങ്കിൽ പോലും അവർ നിങ്ങളെപ്പറ്റി അങ്ങനെ വിശ്വസിക്കുന്നു.
അതുകൊണ്ട് തന്നെ നിങ്ങളോട് കൂടിയുള്ള ഓരോ നിമിഷവും അവർക്ക് വിലയേറിയതാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇനി ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഒന്ന് ഇവിടെ ഓർമ്മിപ്പിക്കാനുള്ളത്, ഈ അടുത്ത് നിങ്ങളുടെ ഈ പ്രിയപ്പെട്ടയാൾ നിങ്ങളെക്കുറിച്ചൊരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളോട് പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ചില തടസ്സങ്ങൾ മൂലം അത് പറയാൻ കഴിയാതെ പോയ ഒന്ന് രണ്ട് സാഹചര്യങ്ങളാണ് നമുക്കിവിടെ ഈ thodukuri ന്യൂമറോളജി ഫലപ്രകാരം കാണാൻ സാധിക്കുന്നത്. കാരണം അവർക്ക് നിങ്ങളോടുള്ള ആ ഒരു സ്നേഹം അല്ലെങ്കിൽ ആ ഒരു വാത്സല്യം അത് വാക്കുകളാൽ വർണ്ണിക്കാൻ കഴിയുന്നതിനും അപ്പുറമാണെന്ന് നമുക്കിവിടെ ന്യൂമറോളജി ഫലപ്രകാരം വ്യക്തമായി പറയാൻ സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് 225 എന്ന നമ്പർ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ന്യൂമറോളജി ഫലങ്ങളായിട്ട് ഇവിടെ പറയാൻ സാധിക്കുന്നത്. ഇനി അടുത്തത് രണ്ടാമത്തെ സെറ്റ് നമ്പേഴ്സായിട്ടുള്ള 445 തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള thodukuri ന്യൂമറോളജി ഫലങ്ങളാണ് ഇനി തുടർന്ന് അങ്ങോട്ട് പറയുന്നത്. ഏറ്റവും ആദ്യം നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആളുടെ മുഖം നിങ്ങൾ സങ്കല്പിച്ചപ്പോൾ അതിൽ നിന്നുള്ള ഡാറ്റ ഇവിടെ കിട്ടിയിരിക്കുന്നത് പ്രകാരം പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് അല്ലെങ്കിൽ എന്താണോ വിചാരിക്കുന്നത് ആ ആഗ്രഹം നിങ്ങൾക്ക് യാതൊരു തടസ്സവും കൂടാതെ നടന്നു കിട്ടുന്നതായിരിക്കും. എന്ന് വെച്ചാൽ നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് പരിപൂർണമായും വിധേയനാണ് എന്നാണ് ഈ പറഞ്ഞതിൻ്റെ ചുരുക്കം. മാത്രവുമല്ല, നിങ്ങളിവിടെ 445 എന്ന നമ്പർ തിരഞ്ഞെടുത്തതിൽ നിന്നും ഒരു കാര്യം സ്പഷ്ടമായി മനസ്സിലാക്കാം. അതായത് നിങ്ങളുടെ പ്രിയപ്പെട്ട ആളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത് നിങ്ങൾ നൽകുന്ന ആ ഒരു സുരക്ഷിതത്വമാണ് അല്ലെങ്കിൽ ആ ഒരു പരിരക്ഷയാണ് എന്ന് തന്നെ ഉറപ്പിച്ചു പറയാൻ സാധിക്കും. ഇത് വളരെ സിമ്പിളായി പറഞ്ഞാൽ അവർ ആശങ്കപ്പെടുന്ന ഏത് കാര്യങ്ങളിലും നിങ്ങൾ അവർക്കൊരു വലിയ താങ്ങും തണലുമാണെന്നാണ് ഈ thodukuri ന്യൂമറോളജി ഫലപ്രകാരം ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് അവർ അഭിമുഖീകരിച്ചിട്ടുള്ള അവരുടെ ജീവിതത്തിലെ ആ ഒരു പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം നിങ്ങളുടെ സാന്നിധ്യം അവർക്ക് ധൈര്യവും ആത്മവിശ്വാസവും നൽകിയിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ മുഖത്തിനുടമയായ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ആ നിമിഷം അവർക്ക് അതൊരു ആശ്വാസമായിട്ടാണ് അവരുടെ മനസ്സിന് ഫീൽ ചെയ്യുന്നത്. അതായത് എന്തെന്നില്ലാത്തൊരു സമാധാനം നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ സാമീപ്യം ഏൽക്കുമ്പോൾ അവരുടെ ഉള്ളിൽ നിറയും. പറയാൻ കാരണം നിങ്ങളുടെ വാക്കുകളും പ്രവൃത്തികളും അവർക്കൊരു അജ്ഞാത ശക്തി ലഭിക്കുന്നത് പോലെയായിട്ടാണ് അവരിൽ അനുഭവപ്പെടുന്നത്. അതിനൊരു പക്ഷേ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ സാന്നിധ്യം എത്ര വലിയ പിന്തുണയാണ് അവർക്ക് നൽകുന്നതെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ ഒരു സംശയവും വേണ്ട, നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും. പറയാൻ കാരണം അത്രയ്ക്കും ശ്രേഷ്ഠമായ ഒരു സ്ഥാനമാണ് അവരുടെ മനസ്സിൽ അവർ നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. ഈ പറഞ്ഞത് വളരെ വ്യക്തമായി നമുക്കിവിടെ ന്യൂമറോളജിയിൽ കാണുന്നുണ്ട്.
മാത്രവുമല്ല, നിങ്ങൾ അവർക്ക് നൽകുന്ന സ്നേഹം, കരുതൽ, അതോടൊപ്പം നിങ്ങളുടെ ആ ഒരു ആത്മാർത്ഥത, ഇതെല്ലാം അവർക്കൊരു നിധി കിട്ടിയതുപോലെ അവരിൽ സന്തോഷം ഉളവാക്കുന്നു എന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും അവർക്ക് നന്നായി അറിയാം. നിങ്ങളുടെ സന്തോഷമാണ് അവരുടെയും സന്തോഷം. ആ രീതിയിലാണ് അവർ ഈയിടെയായിട്ട് അവരുടെ ജീവിതം തന്നെ ക്രമപ്പെടുത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞാലും അതിൽ അതിശയോക്തി വിചാരിക്കേണ്ട കാര്യമില്ല. അതുമാത്രവുമല്ല, നിങ്ങളുടെ ആ വേണ്ടപ്പെട്ടയാൾ, അതായത് ആ മുഖത്തിനുടമയായ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അവർ അറിയാതെ അവരോട് തന്നെ അവരുടെ മനസ്സിൽ നന്ദി പറഞ്ഞു പോകുന്ന ആ ഒരു അവസ്ഥയാണ് ഇപ്പോഴവർക്കുള്ളത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ കൂടെയുള്ള ഓരോ നിമിഷവും അവർക്ക് ദൈവം കനിഞ്ഞ് അനുഗ്രഹിച്ചിട്ടുള്ള ഒരു അനുഗ്രഹമായിട്ടാണ്, അല്ലെങ്കിൽ ഒരു വരദാനമായിട്ടാണ് അവർ കരുതുന്നത്. മാത്രവുമല്ല, ഈ ഇടയായിട്ട് ഈ പറഞ്ഞ പ്രസ്തുത വ്യക്തി നിങ്ങളെക്കുറിച്ച് ഒരുപാട് നല്ല കാര്യങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞ് അവർ അതിൽ സന്തോഷം കണ്ടെത്താറുമുണ്ട്. ഇത് അവർ ഇങ്ങനെ മറ്റുള്ളവരോട് പറയാനുള്ള ഏറ്റവും വലിയൊരു പ്രധാന കാരണം അവർക്ക് നിങ്ങളിലുള്ള വിശ്വാസം അത്രയധികം വലുതായതുകൊണ്ടാണ്. നിങ്ങൾ നൽകുന്ന സ്നേഹത്തിന് പകരം നൽകാൻ അവരുടെ കയ്യിൽ നിങ്ങൾക്ക് തരാൻ പാകത്തിനുള്ള എടുത്തു പറയത്തക്ക ഒന്നുമില്ലെങ്കിൽ പോലും അവർ അതിനൊരു അവസരം കാത്തിരിക്കുകയാണെന്നാണ് നമുക്കിവിടെ ഈ thodukuri ന്യൂമറോളജി ഫലമായിട്ട് കാണാൻ സാധിക്കുന്നത്. ഇതാണ് നിങ്ങളുടെ മനസ്സിലുള്ള നിങ്ങളുടെ ആ വേണ്ടപ്പെട്ട ആളുടെ മുഖം നൽകുന്ന ആ സൂചനകളായിട്ട് നമുക്കിവിടെ ന്യൂമറോളജി ശാസ്ത്രത്തിൽ തെളിഞ്ഞു വരുന്നത്. ഇപ്പോൾ ഇവിടെ ഈ രണ്ട് സെറ്റ് നമ്പറുകളും തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള thodukuri ന്യൂമറോളജി ഫലങ്ങൾ ഏകദേശം 99% വരെ വ്യക്തമായിട്ട് തന്നെയാണ് പറഞ്ഞതെന്നാണ് എൻ്റെ കണക്കുകൂട്ടൽ. മാത്രവുമല്ല, നിങ്ങളുടെ മനസ്സിൽ ഈ കാര്യങ്ങൾ പോസിറ്റീവായിട്ടുള്ളൊരു ഫീൽ ഉണ്ടാക്കി തീർക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാൻ ആഗ്രഹിച്ചത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.